ഞങ്ങളുടെ ഓണം സെലിബ്രേഷന്റെ തലേദിവസത്തെ ഒരു ദിവസം കണ്ടാലോ?
ഇന്ന് നമ്മുടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ചേച്ചിമാരെല്ലാം തലേ ദിവസം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഞാൻ ഗിവ് അവേക്ക് വേണ്ടി എടുത്ത ജ്വല്ലറീസ് ഒക്കെ അവർക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി വാങ്ങാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ജ്വല്ലറീസ് ഒക്കെ ഇട്ട് നോക്കി മാച്ചിങ് ആയിട്ടുള്ളതാണ് സെലക്ട് ചെയ്തത്. ആൻഡ് എല്ലാവർക്കും ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള കറക്റ്റ് ജ്വല്ലറീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിൽ പോയാൽ പോലും ഇത്ര മാച്ചിങ് ആയിട്ടുള്ള ജ്വല്ലറീസ് കിട്ടത്തില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു. എന്റെ സെലക്ഷൻ ഇത്ര പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. Because ഇവരിട്ടപ്പോ അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഷെറിന് ദേ ഈ ഒരു ജ്വല്ലറി കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. കുറെ നേരം അതിട്ട് നടക്കുമായിരുന്നു, വേറെ ആരും എടുക്കാതിരിക്കാനായിരിക്കും. ലച്ചു മിനിറ്റിന് മിനിറ്റിനാണ് ജ്വല്ലറി മാറ്റിക്കൊണ്ടിരുന്നത്. അവസാനം ഇതിൽ ഫിക്സ് ആക്കി. പിന്നെ അവരെല്ലാം നേരെ ജിമ്മിലോട്ടാണ് പോയത്. എനിക്ക് ഗിവ് അവയുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രോഡക്ട്സ് ഒക്കെ അൺബോക്സ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഫോർട്ടി പ്ലസ് പ്രോഡക്ട്സ് ആണ് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് അൺബോക്സ് ചെയ്ത് വീഡിയോ എടുത്തത്. അതിന്റെ വീഡിയോസ് എല്ലാം എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ജിമ്മിലോട്ട് പോയത്. ജിമ്മിലോട്ട് പോയപ്പോൾ നാളത്തേക്ക് ഇടാനുള്ള മുല്ലപ്പൂ ഒക്കെ ചേച്ചിമാർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. മുടിയില്ലാത്ത ഞാൻ എങ്ങനെ മുല്ലപ്പൂ ഇടുമെന്നായിരുന്നു എന്റെ ഡൗട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വിഗൊക്കെ വെക്കാന്ന്, ഓണമല്ലേ, കുറച്ച് കളറായിക്കോട്ടെ. മുല്ലപ്പൂവിനൊക്കെ എന്താ വില, ഒരു മുഴം അറുപത് രൂപ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും വിജേച്ചിയും ചായയും വടയും വാങ്ങാൻ വേണ്ടി പോയി. പിന്നെ എനിക്ക് സെലിബ്രേഷൻ ഇടാനുള്ള ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സെല്ലാം വാങ്ങി തിരിച്ച് ഞങ്ങൾ ജിമ്മിലോട്ട് തന്നെ പോയി. ജിമ്മിലോട്ട് പോയപ്പോൾ ചേച്ചിമാരെല്ലാം അത്തപ്പൂക്കൾ ഇടുന്നുണ്ടായിരുന്നേ. നമ്മൾ മുകളിലും താഴെയും അത്തപ്പൂക്കൾ ഇടുന്നുണ്ടായിരുന്നു. താഴെയായിരുന്നു കുറച്ചുകൂടെ വലുതായിട്ടുള്ള അത്തപ്പൂക്കൾ ഇട്ടത്. മുകളിൽ ചെറുതായിട്ട് അത്തപ്പൂക്കൾ ഇടുന്നുണ്ടായിരുന്നുള്ളേ. ഞങ്ങൾ മുകളിൽ ചെന്നപ്പോഴത്തേക്കും ചേച്ചിമാർ കുറച്ചൊക്കെ പൂമാലകൾ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ചായയും വടയും കൊണ്ടുവന്ന സ്ഥിതിക്ക് എല്ലാവരും കൂടി ഇരുന്ന് നമ്മൾ ചായ കുടിച്ചു. രാവിലെ മുതൽ ഡാൻസ് പ്രാക്ടീസും വർക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും തളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു. പിന്നെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ ഡ്യൂട്ടിക്കായിട്ട് പോയി. ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പൂക്കൾ ഇടുന്നുണ്ടായിരുന്നു, മാല സെറ്റാക്കുന്നുണ്ടായിരുന്നു, പിന്നെ നാളത്തേക്കുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ രസമായിരുന്നു. ഓരോരുത്തരും ഓരോ വർക്ക് ചെയ്യുന്നു, കൗണ്ടർ അടിക്കുന്നു, കാര്യം പറയുന്നു, അതൊക്കെ അടിപൊളിയായിരുന്നു. മുകളിൽ സെറ്റാക്കി കഴിഞ്ഞ് താഴെ അത്തപ്പൂക്കൾ ഇടാനുണ്ട്. അപ്പൊ ഇതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ട് വേണം അത്തപ്പൂക്കൾ ഇടാൻ പോകാൻ. പിന്നെ ഈ പ്ലാസ്റ്റിക് പൂവൊക്കെ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പൊ ഇതിന്റെ ബാക്കി പാർട്ട് അടുത്ത വീഡിയോയിൽ. അപ്പൊ ഓക്കെ, ബൈ.